എം കെ പണിക്കോട്ടിയെ തുടി കടത്തനാട് ഫോക്ലോർ അക്കാദമി അനുസ്മരിച്ചു. വടകര പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഡോക്ടർ കെ സി വിജയരാഘവൻ അനുസ്മരണ പ്രഭാഷണം നടത്തി ഉദ്ഘാടനം ചെയ്തു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
രാഷ്ട്രീയ കലാ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമായിരുന്ന എം കെ പണിക്കോട്ടിയുടെ ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് തുടി കടത്തനാട് ഫോക്ലോർ അക്കാദമിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. വടകര നഗരസഭ പാർക്ക് ഹാളിൽ നടന്ന പരിപാടി ഡോക്ടർ വിജയരാഘവൻ കെ സി അനുസ്മരണ പ്രഭാഷണം നടത്തി ഉദ്ഘാടനം ചെയ്തു.
നമുക്കൊരിക്കലും കേളപ്പേട്ടനെ, പണിക്കോട്ടി കേളപ്പേട്ടനെ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല. അന്ന് കർഷക സമരം ഉണ്ടായ സമയത്ത് അവിടെ ഒരുപാട് പ്രശ്നങ്ങളെല്ലാം ഉണ്ടായി. ആ സമയത്ത് ഒരു ദിവസം കോടതിയിലേക്ക് അദ്ദേഹത്തെ വിളിപ്പിക്കുന്നുണ്ട് കേളപ്പേട്ടൻ. കേളപ്പേട്ടൻ അച്ഛനോട് പറയുന്നുണ്ട്, കൃഷ്ണേട്ടാ, എനിക്ക് കൊയിലാണ്ടിയുണ്ട് ഒരു കേസ് ഇന്ന് പന്ത്രണ്ട് മണിക്ക്, പിന്നെ വേറൊരു സ്ഥലത്തുണ്ട്, അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് അവിടെയുള്ള മജിസ്ട്രേറ്റിനോടോ ആരോടെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് എന്നെ ഒന്ന് ഒഴിവാക്കി തരണേ. അപ്പം അച്ഛൻ പോയിട്ട് പറഞ്ഞു, കേളപ്പജിയാന്ന്. അപ്പം മറ്റേ ആൾ ചെല്ലത്ത് മജിസ്ട്രേറ്റ് മറ്റേ തെക്കുള്ള ഒരാൾ. അദ്ദേഹം വിചാരിച്ച് കേളപ്പജി എന്ന് പറയുമ്പോൾ കേളപ്പജി ആയിരിക്കില്ലേ, പക്ഷേ മൂപ്പര് വിചാരിച്ച് മറ്റേ കെ കേളപ്പൻ, കേളപ്പജി ഇപ്പം എന്തോ എന്നൊക്കെ ചോദിച്ച്. അപ്പോൾ അയാൾ അതിന്റേതായ സീരിയസോട് ഇത് എടുത്തിട്ട് അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ അനുസരിച്ചിട്ട്, അച്ഛനവിടുത്തെ പ്യൂണാണ്, ശിവായിയാണ്. എന്നാലും ഇത്രയും നല്ലൊരു മനുഷ്യൻ ഈ ലോ ഇവിടെ ഉണ്ടല്ലോ കേളപ്പജി എന്ന പേരിൽ ഇന്നും അറിയപ്പെടുന്ന കെ കേളപ്പന്റെ എല്ലാം ശരിയായ രീതിയിലുള്ള പൈതൃകം കാത്തു രക്ഷിക്കുന്ന ഒരു നല്ല മനുഷ്യൻ, ഒരു നല്ല സംഘാടകൻ, ഒരു നല്ല സഖാവ് എന്ന രീതിയിൽ. അദ്ദേഹം കമ്മ്യൂണിസ്റ്റും മറ്റേ മാർക്സിസ്റ്റും ഒന്നുമല്ല, അദ്ദേഹത്തിന് പാർട്ടിയൊന്നുമില്ല, നിഷ്പക്ഷനായ ഒരു മജിസ്ട്രേറ്റാണ്. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ കേളപ്പേട്ടനെ വിലയിരുത്തുന്നത്.
ചടങ്ങിൽ സി പി മുരളീധരൻ അധ്യക്ഷനായി. T Rajan, Siddique Vadakara, Babu master Thalanchery, V V Rageesh, M Padmalochanan, Nanu Pattupura, K Sreejan എന്നിവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് ലതിക ശ്രീനിവാസൻ സ്വാഗതവും അമ്പിളി വിജയൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് വേദിയിൽ തുടിയുടെ കലാവിരുന്നും അരങ്ങേറി. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.